വെള്ളം ഇല്ല, ഒരു പണി ഒന്ന് വലിച്ചങ്ങ് തീർന്നത്. ഇവിടെ ഇപ്പം തന്നെ സാധനം
ആണത്തിരിക്കുമല്ലോ.
ഒരു നാല് കുപ്പി എടുക്കണം, ഒഴുകി വരുന്ന നാല് കുപ്പിയില്ലേ?
ഉണ്ണിക്കുട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളം വരത്തില്ലേ? ആ സൈഡ് മൊത്തം കിട്ടും.
അതുകൊണ്ട് നാട്ടിൽ
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കും. നിങ്ങളെന്തിനാ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന? അവനെ മനസ്സിലാക്കില്ല.
ഇല്ല, ഇവൻ ആദ്യം ആദ്യത്തെ എൻഡ് നീ അവന്റെ എൻഡി പോ, അവന്റെ എൻഡി പോ. നീ ചെരുപ്പ് അവിടെ അതിന്റെ മേലോട്ട് വെക്കടാ.
ഓരോ വാഴയുടെ
പോയിട്ടുണ്ട്.
ആ, ഒരെണ്ണല്ലേ? നന്ദന്റെ കല്ലാണ് ഊതി പോയിരിക്കുന്നത്.
പലരും നന്ദേ.
എടാ നന്ദനും ചേട്ടാ.
ശിവണ്ണ ഇറങ്ങുന്നു, ശിവണ്ണ.
ഒന്നും ഇതിന്റെ നോക്കി ഇറങ്ങണ. അവന്റെ രണ്ടെണ്ണേ ഉള്ള പടം.
അങ്ങോട്ട്
വേണ്ട വേണ്ട, എടാ അങ്ങോട്ട് വാ. ഓതളത്തിന്റെ ഇടക്ക് ഇടക്ക് കൊടുക്കണം.
ഇച്ചിരി ഉള്ളിലേക്ക് കയറ്റി തുടങ്ങും.
ഇവിടെ അടിയിച്ചിരി വലിച്ചിടാ, അടിയിച്ചിരി വലിച്ചിട്.
എടാ, അടിയിന്ന് പൊക്കിയിട, അടിയിലെ കല്ല് പൊക്കിയിട. അവനിറങ്ങാതെ ഞാൻ ഉണ്ടാക്കാൻ അറിയാം.
ഞാൻ ഓതളത്തിന്റെ കമ്പ കെട്ടുപോയി.
എട്ട് തന്നെ ഇങ്ങോട്ട് കൂട്ടാനില്ല.
അതിന് വലകി.
മറ എട്ടുകാലി
ഇത് കെട്ടി കെട്ടി ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയല്ല, നീ ഇറങ്ങണം.
ആ മീൻ ഉടക്കിടും, വലിച്ചു.
മതി മതി.
അല്ലെങ്കിൽ കയറി.
എടാ എടാ നീ ഇവിടെ ഇവിടെയൊക്കെ ഇവിടേക്കില്ല, മറ്റേ ഇതിനകത്തിരിക്കേ, ആ പാ മറ്റേ ഇതിന്റെ വള്ളിക്കകത്തിരിക്കേ.
ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ, കുഴിച്ചല്ല. ഇത് കണക്ട് ചെയ്ത് അങ്ങോട്ട് ഇടാം, വളച്ചങ്ങോട്ട് ഇടാം. ആ ഓ- ഓല മാറ്റിക്കപ്പം സാധ്യത.
ഓല അതാ കിടക്കുന്നത്.
ആ മടലെ ഉടക്കി പോകുന്നതല്ല അവസാനം.
തീയെ തീ തീയേറ്റം പോയി താഴത്തോട്ട്.
ഞാൻ കുഴിയിലോട്ട് ഇറങ്ങേണ്ട അവസ്ഥയല്ല.
എടാ, അത് നേരെ കണക്ട് ചെയ്ത് അതിലോട്ട് കെട്ടിയത്.
എടാ ഇത് താഴത്തോട്ട് കണക്കാക്കിയപ്പോ ഇത് നീ ഒരു ഒരു പത്തരയും എടുത്തോളൂ, ഒരു പത്തരയും എടുത്തോണ്ട് വേണം.
വലിക്കണ്ട, വെറുതെ നമ്മള് നമ്മുടെ വീടിന്റെ കൊണ്ട് വലയിടുന്നു.